ു കുഞ്ഞെതിനെ വിളിച്ചോണ്ടിരിക്കണേ എന്റെ മുടി പോയിടാ എനിക്ക് പറ്റില്ല പിന്നെ പറയുമ്പോ എക്സ്പ്രഷനാണ് കട്ടിയാ

അത് പഠിക്കുന്ന അങ്ങോട്ട് and for a change chutlu oru parayunna on consider chey. avaru parayunnale inelum karyam kaanu. aalkkar arne endu vichayikkum. ipo ellarum arnilene kondu pattilla annu. pinne da oruppam. pinne superstar concept ak ivda thaney ullu. porathe ellavaru actors aanu. etra velle actor aanengilum oro cinemake audition cheyana. idippo enda abhinayam padikkan povunnu. nalla karyamalle. pinne ipo aalkkar enna kuttyam parayan poya? avaru oruppam. appo onnu try cheythu nokkale. ninakku venamengey cheyyu. അത് പുള്ളി പോയി നാച്ചുറലി അല്ലെങ്കിൽ പോകുന്ന ും പറ്റിക്കാൻ പറ്റൂല അതിന് ഈ സൂപ്പർ സ്റ്റാർ ഷീൽഡ് ഒന്നും പോരാ ഞാനൊരു കാര്യം പറയാം നീ ആദ്യം ഈ പെണ്ണ് പെണ്ണുപിടിയും പൊടിയടിയൊക്കെ നിർത്തി നിന്റെ കാര്യം നോക്കാൻ നോക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ കൊച്ചിട്ട് പൊടി മാറി മാഡം വരാ കടവിൽ ചെന്ന് ബ്രാഹ്മണി നദിയിലൂടെ രക്ഷപ്പെടാനാണ് അവർ തീരുമാനിച്ചത് ഒക്ടോബർ മാസം പത്താം തീയതി പാദരാത്രി കഴിഞ്ഞ കാളും തോരാതെ പെയ്യുന്ന മഴ അന്ന് കടവിൽ കാവലിരുന്നത് വാതിയായിരുന്നു അപ്പോൾ അക്കരെ കടത്തി

ആ നന്നായിരുന്നില്ല എല്ലാവരും നന്നായിരുന്നു കേട്ടോ നമുക്ക് കുറച്ചും കൂടി എനർജി കൂടി ചെയ്യാം ഏ അതിൻ്റെ ഒരു തോക്കൊടിഞ്ഞു പോയിട്ട് ശരിയാക്കിയത് അത് നന്നായി <iqu bin ukivazo in google> <cekako stanza> േ ഏതായാലും നമ്മൾ അന്ന് കൈ കൊടുത്തല്ലേ അതുകൊണ്ട് തനിക്കൊരു ചാൻസ് കൊടുക്കാൻ പക്ഷെ ഒരു കണ്ടീഷനുണ്ട് നീ ഞങ്ങളെ അടുത്തിടുന്നുണ്ടോ ഇല്ലയോ നീ ഞങ്ങളെടുത്തില്ലേ എനിക്ക് പരിപാടി ഒന്നും പറ്റില്ല ഇതല്ല സിനിമ സിനിമയുടെ അങ്ങേ കാണാൻ വേണ്ടി പണ്ടങ്ങാണ്ട് ചെയ്തു വെച്ച വെച്ചാറേഷൻ അല്ല സിനിമ അവിടെ ലെൻസ് ഉണ്ട് ക്യാമറ ആംഗിൾ ഉണ്ട് പൊസിഷൻ ഉണ്ട് സർട്ടിലിറ്റി ആണ് വേണ്ടത് അല്ലാതെ ഇതുപോലെ ഓവർ പറഞ്ഞു ഈ ഓഡിയൻസിനും വേണ്ടിയാണോ അടിച്ച് കളിക്കേണ്ടത്

നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ പിളക്കില്ല ഞങ്ങളെ വേദനിപ്പിക്കില്ല ഇത് പാറ കൊണ്ടുള്ളത് നിങ്ങളുടെ അഹന്തയ്ക്ക് മുന്നിൽ അഹന്തങ്ങാൻ എനിക്ക് മനസ്സില്ല ഞങ്ങളുടെ ആകാശം ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ നാട് അത് ഞങ്ങളെ വിട്ടു തരില്ല എന്റെ ആക്ടിംഗ് അപ്പം ഏത് മെത്തേഡാണെന്ന് പറഞ്ഞത് ഒരു നേരം ക്ലാസിക്കലാണ് ക്ലാസിക്കൽ അത് തന്നെ പിന്നെ ഈ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഷെയ്സ്ക്രി നാടകത്തിലെ ആക്റ്റേഴ്സ് ഇല്ലേ അവരെ പഠിച്ച ഒരു രീതിയാണ് ഡയലോഗാണ് മെയിൻ പരിപാടി അതങ്ങോട്ട് മനഃപ്പാടം പഠിച്ച് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് പറയും അതത്ര നല്ലതെന്നല്ല ഇങ്ങനെ ചറപറ ചറബറ ഫിലിം ചെയ്യാൻ നേരത്ത് അതങ്ങനെ വർക്കൗട്ട് ആവണമെന്നില്ല അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് സ്ട്രോങ് അല്ലെങ്കിൽ ഡയലോഗിൽ പഞ്ചില്ലെങ്കിൽ പണി വളർന്നു